അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന അറേബ്യൻ നാടുകളും അവയുടെ തലസ്ഥാനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്നാമത്തേത് മാഹിയ ആസിമത്തു മിസ്ര. മിസ്ർ അഥവാ ഈജിപ്ത്, ഈജിപ്തിന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം അൽ ഖാഹിറ, കെയ്റോയാണ് ഈജിപ്തിന്റെ തലസ്ഥാനം. ആസിമത്ത് ലബ്നാൻ, ലബ്നാന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ലബ്നാന്റെ തലസ്ഥാനം ബൈറൂത്താണ്. ബൈറൂത്താണ് ലബ്നാന്റെ തലസ്ഥാനമായിട്ട് വരുന്നത്. മാഹിയ ആസിമത്ത് സൂരിയ, സിറിയയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം ദിമഷ്കാണ്, ഡമസ്കസ്. ഡമസ്കസ് ആണ് സിറിയയുടെ തലസ്ഥാനം. മാഹിയ ആസിമത്ത് ഫലസ്തീൻ, ഫലസ്തീന്റെ തലസ്ഥാനം ക്യാപിറ്റൽ ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഖുദ്സ്. ഖുദ്സാണ് ഫലസ്തീന്റെ തലസ്ഥാനമായിട്ട് വരുന്നത്. അടുത്തത് ആസിമത്ത് സൗദിയാണ് അഥവാ സൗദി അറേബ്യയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം റിയാദ്. റിയാദാണ് സൗദി അറേബ്യയുടെ തലസ്ഥാനം. അടുത്തതായി ആസിമത്ത് ഇറാഖ്, ഇറാഖിന്റെ തലസ്ഥാനം ഏതാണ് എന്ന് നോക്കാം. ഇറാഖിന്റെ തലസ്ഥാനം ബാഗ്ദാദാണ്. ബാഗ്ദാദാണ് ഇറാഖിന്റെ തലസ്ഥാനം. മാഹിയ ആസിമത്ത് ലിബിയ, ലിബിയയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരമായിട്ട് വരുന്നത് തൊറാബിൾസ് ആണ്. തൊറാബിൾസ് ആണ് ലിബിയയുടെ തലസ്ഥാനം. മാഹിയ ആസിമത്തുൽ ജസായിർ, അൽ ജസായിർ അഥവാ അൾജീരിയയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം അൽ ജസായിർ എന്ന് തന്നെയാണ്. അൾജീരിയയുടെ തലസ്ഥാനം അൾജീരിയ തന്നെയാവുന്നു. അടുത്തത് ആസിമത്തുൽ കുവൈത്താണ്. കുവൈത്തിന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. കുവൈത്ത് സിറ്റിയാണ് കുവൈത്തിന്റെ തലസ്ഥാനമായിട്ട് വരുന്നത്. അടുത്തത് ആസിമത്തു യമൻ, യമനിന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം സ്വൻആ ആണ്. സ്വൻആ, യമനിന്റെ തലസ്ഥാനം സ്വൻആ. ആസിമത്തുൽ ഇമാറാത്ത്, യു എ ഇയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. അബുദാബിയാണ് യു എ ഇയുടെ തലസ്ഥാനമായിട്ട് വരുന്നത്. അടുത്തത് മാഹിയ ആസിമത്ത് ഉർദുൻ, ജോർദാന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ജോർദാന്റെ തലസ്ഥാനമായിട്ട് വരുന്നത് അമ്മാനാണ്. അമ്മാനാണ് ജോർദാന്റെ തലസ്ഥാനം. മാഹിയ ആസിമത്ത് ഖത്തർ, ഖത്തറിന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം ദോഹ. ദോഹയാണ് ഖത്തറിന്റെ തലസ്ഥാനമായിട്ട് വരുന്നത്. ആസിമത്ത് ഒമാൻ, ഒമാന്റെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഒമാന്റെ തലസ്ഥാനമായിട്ട് വരുന്നത് മസ്കത്ത്. മസ്കത്താണ് ഒമാന്റെ തലസ്ഥാനം. ആസിമത്ത് സുഡാൻ, സുഡാന്റെ തലസ്ഥാനം ഏതാണ് എന്ന് നോക്കാം. സുഡാന്റെ തലസ്ഥാനം ഖുർത്തൂം. ഖുർത്തൂമാണ് സുഡാന്റെ തലസ്ഥാനം. മാഹിയ ആസിമത്ത് തൂനിസ്, തൂനിസ് എന്ന് പറഞ്ഞാൽ തുനീഷ്യ. തുനീഷ്യയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. തുനീഷ്യയുടെ തലസ്ഥാനം തൂനിസ് തന്നെയാണ് അഥവാ തുനീഷ്യ തന്നെയാണ് അതിന്റെ തലസ്ഥാനമായിട്ട് വരുന്നത്.
ആസിമത്തു ബഹ്റൈൻ. ബഹ്റൈന്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം മനാമ. മനാമയാണ് ബഹ്റൈന്റെ തലസ്ഥാനം. ആസിമത്തു മഗ്രിബ് അഥവാ മൊറോക്കോ. മൊറോക്കോയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം റിബാത്ത്. റിബാത്താണ് മൊറോക്കോയുടെ തലസ്ഥാനം. മാഹിയ ആസിമത്ത് ജിബൂട്ടി. ജിബൂട്ടിയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ജിബൂട്ടിയുടെ തലസ്ഥാനമായിട്ട് വരുന്നത് ജിബൂട്ടി തന്നെയാണ്. ആസിമത്തു സോമാൽ. സൊമാലിയയുടെ തലസ്ഥാനം ഏതാണ് എന്നാണ്. ഉത്തരം മൊഖദ്ദിഷു. മൊഖദ്ദിഷു എന്ന് പറയുന്നതാണ് സൊമാലിയയുടെ ക്യാപിറ്റൽ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ വീണ്ടും ലഭിക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.